Rahul Mamkootathil പ്രതിയായ രണ്ട് ബലാത്സംഗ കേസുകളാണുള്ളത്. അതുകൊണ്ട് കേസ് നമ്പർ 1, കേസ് നമ്പർ 2 എന്ന പ്രേക്ഷകരുടെ എളുപ്പത്തിനായി നമ്മൾ പറയുകയാണ്. രണ്ടിലും രാഷ്ട്രീയ പ്രേരിത പരാതി എന്നുള്ള വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, 10 ദിവസമായി MLA കേരളത്തിലില്ല. MLA represent ചെയ്തുകൊണ്ടുള്ള അഭിഭാഷകരെ സെഷൻസിലും ഹൈക്കോടതിയിലും നമ്മൾ കാണുകയും ചെയ്തു. കീഴടങ്ങാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്? MLA സ്ഥാനം ഒഴിയാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സാധ്യതയും മങ്ങുകയല്ലേ?
Sujaya, നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങുന്നതാണ് അഭികാമ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും അനുകൂലിക്കുന്ന ചില നേതാക്കളുണ്ട്. അവരൊന്നും അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കില്ല. അതിനൊപ്പം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പദവി രാജിവെക്കാനുള്ള സാധ്യതയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരും, രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകും. ഇത് തെറ്റാണെന്ന് പറഞ്ഞ് തന്നെ മുന്നോട്ട് ഫൈറ്റ് ചെയ്ത് പോകാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. അതേസമയം ഇത് കോൺഗ്രസിന് ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പ്രചാരണം ആളിക്കത്തിക്കാൻ പോലും UDFന് സാധിക്കാത്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് തുടരുന്നതാണെന്ന അഭിപ്രായം വലിയൊരു വിഭാഗം നേതാക്കൾക്കുണ്ട്. കാരണം സർക്കാരിനെതിരെ ആളിക്കത്തിക്കാൻ നിരവധി വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വജ്രായുധങ്ങൾ സർക്കാരിനെതിരെ ഇറക്കാൻ ആലോചിക്കുമ്പോൾ അവിടെ ഇവർക്ക് പ്രതിബന്ധമാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. UDFന് വെല്ലുവിളിയാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നതാണ്, MLA പദവിയിൽ തുടരുന്നതാണ്. പക്ഷേ ആര് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കീഴടങ്ങാൻ പറയും, ആര് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ പറയും എന്നത് പരസ്പരം ചോദിക്കുകയാണ് നേതാക്കൾ. പുറത്താക്കുന്നത് തന്നെ ശക്തമായ രീതിയിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ടത് കൊണ്ട് മാത്രമായിരുന്നു.
ഓക്കെ, വ്യക്തമാണ് ആർ റോഷിപാൽ. ഇനി